Hello friends, Dev's world പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ പാടത്താണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, എല്ലാവരും കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതാ നമ്മൾ പാടത്തൊക്കെ നല്ല വെള്ളമായിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. നല്ല മഴയൊക്കെ പെയ്തു, ഒരു അത്യാ ഒരു രണ്ട് മൂന്ന് മഴ പെയ്തപ്പോഴേക്കും പാടത്തേക്ക് വെള്ളം കയറി കേട്ടോ. അപ്പോൾ അത്യാവശ്യം കുറച്ച് വെള്ളമൊക്കെ ആയിട്ടുണ്ട്. ഇനി രണ്ട് മഴ കൂടി പെയ്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് ഇവിടെ വെള്ളം പൊങ്ങും കേട്ടോ. പല ഭാഗങ്ങളിൽ നിന്ന് വന്നിട്ടും ഒക്കെ ആയിട്ട് വേഗത്തിലാണ് ഇവിടെ വെള്ളം കയറി കയറി വരിക. അപ്പോൾ അതിൻ്റെ മുന്നേ തന്നെ ഞങ്ങൾ വീട്ടിലേക്ക് വന്ന സമയത്ത് നമ്മളങ്ങനെ അങ്ങോട്ട് വന്നതാണ്. അപ്പോൾ നീന്തലൊക്കെ പഠിക്കാൻ പറ്റിയ ഒരു സമയമാണ്, അധികം വെള്ളമില്ലല്ലോ. അപ്പോൾ ആ ഒരു ടൈമിലാണ് നമുക്ക് പഠിക്കാൻ പറ്റുള്ളൂ. നല്ല വെള്ളം കൂടിയിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ഈ ഭാഗത്തേക്കേ വരാറില്ല കേട്ടോ. അപ്പോൾ നമ്മൾ എല്ലാവരും ഉണ്ട്, കണ്ണനും അല്ലുമോനും എല്ലാവരും ഉണ്ട്. പിന്നെ ആണെങ്കിൽ അല്ലുമോനും കണ്ണനും ഒക്കെ അറിയാൻ നീന്താൽ, നിത്തിന് അറി നിത്തുവിനെ അറിയില്ല. അപ്പോൾ നിത്തുവിനെ ഒന്ന് പഠിപ്പിക്കുന്നുണ്ട്.
നീന്തട്ടെ അല്ലട്ടാ വാ.
ഇത് കണ്ടോ, ഇത് ഇത് ചെവിയിൽ വെക്കും അല്ലേ? ഇത് എങ്ങനെ തുടയ്ക്കുന്നത്? മൂക്കുമ്പോ വെക്കട്ടോ, ഇത് വെള്ളം കയറാതിരിക്കാൻ.
ആ അത് മൂക്കില് ചെവിത്തെ ഒരെണ്ണം വെള്ളത്തിൽ പോയി കാണാനില്ല.
ആ എന്താ വെള്ളം കയറാതിരിക്കാൻ, മൂക്കില് വെള്ളം കയറാതിരിക്കാൻ ഇങ്ങനെ
ആ ആ
വാ നീന്താന്.
മൂക്കിൽ വെക്കുക. പിന്നെ വേറെ ഒന്നുണ്ട് ഇങ്ങനെ ചെവിയിൽ വെക്കുന്നത്, അപ്പൊ പിന്നെ വെള്ളം കയറും.
ആ ആ ഔ അവിടെ വെള്ളത്തിന്റെ സൗണ്ട്. നിത്തു ഞാൻ നിത്താണ് ഞാൻ.
ദൂരത്തേക്ക് പോണ്ടട്ടോ അല്ലുമോനെ. ബോൾ എടുക്കാൻ പോയൊരു പേരുണ്ട്. അത് അല്ലുമോനും അജലും ബോളായിട്ട് വരുന്നുണ്ട്. ആ ഒരു ബോളായിട്ട് വെള്ളത്തിലിട്ട് കളിക്കാനാ തോന്നണേ. വെള്ളത്തിൽ ബോൾ കളിക്കാനല്ലേ
ആ
അല്ലുമോനും അജലും കേട്ടോ. ഏ ഇറങ്ങാനായാ?
ഇറങ്ങാനായി.
അടാ ഇവിടെ എന്താ പാട്, ആളുണ്ടാ?
അത് ഞാൻ ഇറങ്ങും.
കുറച്ചത് കണ്ടല്ലേ, ഇതിലാളുണ്ടാ? അത് ബോൾ പോണ് ബോൾ പോണ് ബോൾ ബോൾ പിടിച്ച ബോൾ പിടിച്ച.
പവർ
ഡ്രസ്സ് നനയ്ക്കണ്ട, ഡ്രസ്സ് ഒരുക്കോ.
അത് കണ്ണ് കാണാതെ അത് ഇവിടെ അല്ലേ,
ഇത് കണ്ട ഇവിടെ ആഴമില്ല, കുറച്ച് വെള്ളമുള്ളൂ.
ഇവിടെ
ആ ഓക്കെ.
ആ ചാടിക്കോ.
ആ
ഔ ചളി പൊന്തുണ്ടി.
ചളിയാണ്, അവിടെ ആഴമില്ല.
എന്താ കണ്ണായി?
കണ്ണ് കണ്ണ്
എടാ നോക്കുമ്പോ മാറ്റിക്കോടാ.
കണ്ണെന്താ കാട്ട്? അപ്പൊ ശ്വാസം കിട്ടുവോ? ശ്വാസം കിട്ടുവോ?
ചാടിക്കോ.
വേണ്ട.
അല്ലട്ടാ
എന്തിനാ?
ആ ഇത്ര ഉള്ളൂ.
ആ അത്ര ഉള്ളൂ അല്ലേ?
ആ ഇല്ല
അങ്ങോട്ട് ഇനി മതി, ഇങ്ങോട്ട് വേണ്ട
ഞാൻ
അല്ലട്ടാ മടലെടുത്തേ, ആവശ്യം വരിക്ക്. കണ്ണ ഇരിക്കുമ്പോ മണ്ടക്കറിനെ കൊടുക്കാനാ.
അമ്മയ്ക്ക് ഞാനട്ടെ അല്ലേട്ട ഇറക്കി തരൂ.
വേണ്ട, നിത്തു ഇറങ്ങണ്ട, വേണ്ട നിത്തു ഇപ്പൊ തന്നെ ഇറങ്ങണ്ട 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 ഇറങ്ങണ്ട.
നിത്ത ലാസ്റ്റ് ഇറങ്ങിയാ തീരാ. ഇവിടെ ഇറങ്ങിയാ എന്റെ എത്ര വെള്ളം ഉണ്ടാവും.
അവിടെ നിന്നേ അല്ലും, അവിടെ നിന്നേ. അജലു ഇങ്ങോട്ട് കേറിക്കോ. അനക്ക് നീന്താ അറിയോ?
ആ ആ
നീന്താ അറിയോ? എന്നാലും ഇങ്ങോട്ട് കേറിക്കോ.
എനിക്ക് നീന്താ അറിയോന്നാ?
ചളി ചേറും ചളിയും പൊന്തുണ്ട് ട്ടാ.
എന്താ
അവിടെ തീരെ വെള്ളമില്ല, അവിടെ നീന്തണ്ട.
ആ ആ ആ ആ ശരിയായില്ല. ആ ശരിയാവില്ല.
നിത്തുവിന് അത്ര വെള്ളമുള്ളൂ, കുറച്ച് വെള്ളമുള്ളൂ.
നിത്തം നീന്ത അവിടെ.
കാൽമുട്ടിന്. നിത്തു നിന്നേ നോക്കട്ടെ. നിത്തു നിക്ക് നിക്ക്.
നീച്ചുണ്ട്. അയ്യോ.
ആ ആലറിന്റെ പുറത്ത് കയറിക്കോ. കുറച്ച് വെള്ളമുള്ളൂ. വെള്ളം കൂടിയ പിന്നെ അങ്ങോട്ട് വരാൻ പറ്റില്ല. വേണ്ട, നിത്തു നിന്നേ, എത്ര വെള്ളം ഉണ്ട് നോക്കട്ടെ.
മാട്ടി ഇതെടുക്കേ.
നിത്തു. അച്ഛൻ ഇറങ്ങിയിട്ടുണ്ട് നീന്തൽ പഠിപ്പിക്കാൻ നിത്തുവിനെ. അവിടെ ചെറിയൊരു തോടാണത്. പക്ഷെ അധികം വെള്ളമില്ല കേട്ടോ, ഒക്കെ കുറച്ച് കുറച്ച് വെള്ളം തന്നെ ഉള്ളൂ. അധികം ആഴമില്ലാത്ത തോടാണ്. അപ്പം അതുകൊണ്ട് ഇപ്പോൾ ഈ സമയം എന്ന് പറഞ്ഞാൽ നമുക്ക് പേടിക്കേണ്ട ഒരു ടൈമേ അല്ല. അപ്പം അതുകൊണ്ട് ധൈര്യമായിട്ട് നീന്താം. കുട്ടികൾക്കാണെങ്കിലും നമുക്ക് പേടിയൊന്നുമില്ല കേട്ടോ. പിന്നെ എല്ലാവരും കൂടിയാകുമ്പോൾ പിന്നെ ഒരു രസമാണ്.
അല്ലേട്ടാ, ഇത് പഠിപ്പിച്ചിടുവോ?
ബോള് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അത് പിന്നെ താഴണില്ല, അതുകൊണ്ട് അതുമ്മ കിടന്നിട്ട് നിത്തുവിന് നല്ല സൂപ്പറായിട്ട് അതുമ്മ നീന്താട്ടോ. താഴണമൊന്നുമില്ല. നിത്ത് കുറേ അതുമ്മ ബോളുമ്മ നീന്തിയിട്ടുണ്ട്. വെള്ളം കണ്ടിട്ടുണ്ടെങ്കിൽ പിന്നെ ആർക്കും ഇങ്ങോട്ട് കയറേണ്ട ഒരു ഇതില്ല കേട്ടോ. പിന്നെ കുറേ നേരം ഞങ്ങൾ വെള്ളത്തിൽ തന്നെയാണ്.
വിട്ടാ അല്ലമ്മ ആരേനെ വിളിക്കരുത് കേട്ടാ.
അല്ലേട്ടാ.
നിത്തു നിത്തു ബോള് പിടിച്ചിട്ട് നീന്തുന്നുണ്ട്. ആദ്യമൊക്കെ പറയുമ്പോൾ വെള്ളത്തിലേക്ക് ഇറങ്ങാൻ കാല് നിലത്ത് കുത്താൻ ഭയങ്കര പേടിയായിരുന്നു കേട്ടോ. കണ്ടത്തിലൊക്കെ നിലത്ത് കാല് കുത്താൻ പേടിയുള്ള ആളായിരുന്നു. ഇപ്പോൾ നല്ല നല്ല ധൈര്യമൊക്കെ ഉണ്ട്, പേടിയൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇപ്പോൾ കാലൊക്കെ ഇട്ട് അടിച്ച് ബോളൊക്കെ ഇട്ട് ഒറ്റയ്ക്കും നീന്തൽ തുടങ്ങിയിരിക്കണം. അപ്പോൾ അതന്നെ പേടി മാറ്റാൻ തന്നെയായിരുന്നു മെയിനായിട്ടുള്ള നമ്മുടെ ഉദ്ദേശം കേട്ടോ.
വേണ്ട വേണ്ട. ആ, ഉറങ്ങി. ആ.
ആ
ആ തോർത്തൊന്നുമില്ല പാ.
ആരും കൊടുത്തില്ല.
ആ ഇപ്പൊ ഇങ്ങനെ ഓടിയപ്പോ ഇത്. ആ നിത്തു ഇങ്ങോട്ട് ഇങ്ങോട്ട് നീന്ത്. നിത്തു ഇങ്ങോട്ട് നീന്തി വാ, ഇങ്ങോട്ട് നീന്ത്. നിത്ത് ബോള് പിടിച്ച് നീന്തി നീന്തി വരുന്നുണ്ട്. പിന്നെ ബോളായ കാരണം അങ്ങോട്ട് താഴൊന്നുമില്ല. അപ്പോൾ അതിന് ധൈര്യമായിട്ടാ, പേടി മാറി. നിന്നാലും കുഴപ്പമൊന്നുമില്ല. വെള്ളം കാല് മറ്റേ വയറിൻ്റെ മേലെ വരെ ഉള്ളൂ വെള്ളം.
എനിക്ക് കേറിക്കോ പോയിട്ട്.
ഞാൻ പോയി ചാട്ടെ.
ആ പോണു പോണു.
ചിങ്ക ചിങ്ക ചിങ്കോ, ഞാൻ അങ്ങനെ കടിക്കണോ? തന്നെ കടിക്കണോ?
ഒന്ന് ചാടി നോക്കിയാ.
അത്ര ധൈര്യം ഇല്ല. അത്ര ധൈര്യം ഉണ്ടാ?
എന്നാ ചാടി നോക്കിയാ.
അത്രയ്ക്ക് ധൈര്യം ഉണ്ടോ നിത്തുന്? ചാടാനുള്ള ധൈര്യം ഉണ്ടോ നിത്തു?
അവിടെ വരുമ്പത്ത് ഇറങ്ങിക്കോ.
ഇറങ്ങ, അമ്മ നോക്കട്ടെ.
ആ വരുമ്പത്ത് അവിടെ ഇറങ്ങിക്കോ.
ഏട്ടാ, നിങ്ങൾ ടൈമും വേണം. ഏട്ടാ, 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 ഏട്ടാ,
ഇംഗ്ലീഷ്കാരനാ. ചാടിക്കോ. അല്ല, ചാടിത്തോ ചാടി.
അത് കുറച്ചപ്പുറത്തായിട്ടൊരു വഞ്ചി, ആ വഞ്ചിയിൽ ഒരു കായലുമീൻ പിടിക്കാനായിട്ട് വല ഇടുകയാണ്. അവരങ്ങനെ അപ്പുറത്തെ സൈഡിൽ നിന്ന് വല ഇട്ടിട്ട് ഇങ്ങനെ അങ്ങോട്ട് വരികയാണ് കേട്ടോ ഈ സൈഡിലേക്ക്. അപ്പോൾ ഇനി കുറേ ദൂരം ഇട്ടെടുക്കണം വല. ഇനിയിപ്പോൾ ഇന്ന് വല ഇട്ടിട്ടുണ്ടെങ്കിൽ നാളെയൊക്കെ വന്നിട്ട് രാവിലെയൊക്കെ വന്നിട്ട് എടുക്കുന്നുണ്ടാവും. കായൽ മീനൊക്കെ പിടിക്കുന്ന ആൾക്കാരൊക്കെ ഇങ്ങനെ വന്നിട്ട് വല ഇട്ട് പോകും. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. പിന്നെ നമ്മൾ കുറേ സമയമൊക്കെ ഇവിടെ നിന്നിട്ടുണ്ട്. പക്ഷേ അധികം ഒരുപാട് ടൈമൊക്കെ ഇടുമ്പോൾ അത് നിന്ന് ഒരുപാട് ലെങ്ത് ആവണ്ടെന്ന് വിചാരിച്ചിട്ട് പിന്നെ നമ്മളങ്ങനെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.